Hi dear students, welcome back to Knowledge Villa. ഇന്ന് നമ്മൾ PSC സമഗ്ര പാഠ്യശാലയിലെ ആധുനിക ഇന്ത്യയിലെ കുറച്ച് ഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ തന്നെ കേരളത്തിലെ കലാപങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആധുനിക ഇന്ത്യയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ കലാപങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പാണ് പഴശ്ശി സമരങ്ങൾ. ഏതാണ്? പഴശ്ശി സമരങ്ങൾ. പഴശ്ശി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് കേരളവർമ്മ പഴശ്ശിരാജ. ആരാണ് നേതൃത്വം നൽകിയത്? പഴശ്ശി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് അന്നത്തെ രാജാവായിരുന്ന കേരളവർമ്മ പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ നടത്തിയ യുദ്ധമുറ അറിയപ്പെടുന്നത് ഒളിപ്പോര്. എന്താണ്? ഒളിപ്പോര്. പഴശ്ശിരാജയെ യുദ്ധത്തിന് സഹായിച്ച നേതാക്കൾ ആരൊക്കെയായിരുന്നു? തലയ്ക്കൽ ചന്തു, കൈത്തേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്താൻ ഗുരുക്കൾ. ഒന്നുകൂടി പറയാം, എല്ലാവരുടെയും പേരുകൾ പഠിച്ചു വെക്കുക. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണല്ലോ ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കോമ്പറ്റേറ്റീവ് ആയിരിക്കും. എല്ലാ പേരുകളും ഓർത്തു വയ്ക്കുക. തലയ്ക്കൽ ചന്തു, കൈത്തേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്താൻ ഗുരുക്കൾ. പഴശ്ശിരാജയെ യുദ്ധത്തിന് സഹായിച്ച നേതാക്കന്മാരാണ് ഈ നാലു പേരും. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവ. പ്രശസ്തമായ കുണ്ടറ വിളംബരം നടത്തിയതും വേലുത്തമ്പി ദളവയാണ്. അപ്പോൾ വേലുത്തമ്പി നടത്തിയ പ്രശസ്തമായ വിളംബരം ഏതാണ്? കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നടത്തിയ വർഷം 1809. ഒന്നുകൂടി പറയാം, കുണ്ടറ വിളംബരം നടത്തിയ വർഷം 1809. പ്രശസ്തമായ കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവയാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയവരാണ് വേലുത്തമ്പി ദളവ. അടുത്തത് മലബാർ കലാപം. മലബാർ കലാപം നടന്ന വർഷം 1921. മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പോലീസ് സേന മലബാർ സ്പെഷ്യൽ പോലീസ്. ആരാണ്? Malabar special police. Malabar കലാപത്തെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ വില്യം ലോഗൻ. ആരാണ്? William Logan. Malabar കലാപം നടന്ന വർഷം ഏതാണ്? 1921 ആണ്. അപ്പോൾ മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ വില്യം ലോഗൻ. മാപ്പിള കലാപകാലത്ത് കലാപകാരികൾ കൊലപ്പെടുത്തിയ മലബാറിലെ മജിസ്ട്രേറ്റ് ആരാണ്? കനോലി. കനോലി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചപ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തി മൗലാന ഷൗക്കത്തലി.
മൗലാന ഷൗക്കത്ത് അലി. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചപ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തി ആരാണ്? മൗലാന ഷൗക്കത്ത് അലി. മഞ്ചേരി കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം എപ്പോൾ ഏതാണ്? 1920. 1920-ലെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്, എവിടെയാണ് നടന്നത്? മഞ്ചേരി. മലബാർ കലാപം ആരംഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. മലബാർ കലാപം ആരംഭിച്ച പ്രദേശങ്ങൾ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ആലി മുസ്ലിയാറും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും. ആലി മുസ്ലിയാറും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുമാണ് മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാക്കന്മാർ. അടുത്തത് വാഗൺ കൂട്ടക്കൊല 1921. വാഗൺ കൂട്ടക്കൊല നടന്ന വർഷം 1921. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ് വാഗൺ ട്രാജഡി. വാഗൺ കൂട്ടക്കൊല നടന്നത് 1921 നവംബർ 10-നാണ്. അടുത്തത് കുറിച്യർ കലാപം. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ നടന്ന മറ്റൊരു ഗോത്ര കലാപമാണ് കുറിച്യർ കലാപം. കുറിച്യർ കലാപം നടന്ന കേരളത്തിലെ ജില്ല വയനാട് ജില്ലയാണ്. കുറിച്യർ കലാപം നടന്ന വർഷമോ 1812-ലാണ്. കുറിച്യർ കലാപത്തിന്റെ നേതാവ് രാമൻ നമ്പി. കുറിച്യർ കലാപത്തിന്റെ സമയത്തെ തലശ്ശേരിയിലെ സബ് കളക്ടർ ആരായിരുന്നു? TH Baber. ഇന്ത്യയിൽ നടന്ന വിവിധ ഗോത്ര കലാപങ്ങൾ ഏതൊക്കെയാണ്? പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം എന്നിവയാണ്. അടുത്തത് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള കുറച്ച് പൊതുവായ പോയിന്റ്സുകൾ പറയാം. 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വാഗൺ കൂട്ടക്കൊല നടന്ന വർഷം നമ്മൾ പറഞ്ഞപ്പോഴായിരുന്നു 1921. അതുപോലെ മലബാർ കലാപവും 1921 ആണ്. വൈക്കം സത്യാഗ്രഹമോ 1924. പൊതുയിടങ്ങളിലെ അയിത്താചരണത്തിനെതിരെ കേരളത്തിൽ നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള വഴിയിലൂടെ എല്ലാ ജാതിക്കാർക്കും സഞ്ചരിക്കുവാനുള്ള അവകാശം നേടിയെടുക്കുന്നതിനായി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി വൈക്കത്ത് എത്തിയ സംഭവം വിവരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയാണ് ഓർമ്മക്കുറിപ്പ് അമ്മ എന്ന കഥ.
ഒന്നുകൂടി പറയാം, എന്താണ്? പൊതു ഇടങ്ങളിലെ അയിത്താചാരണത്തിനെതിരെ കേരളത്തിൽ നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വൈക്കം ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള വഴിയിലൂടെ എല്ലാ ജാതിക്കാർക്കും സഞ്ചരിക്കുവാനുള്ള അവകാശം നേടിയെടുക്കുന്നതിനായി നടന്ന സമരം കൂടിയാണ് വൈക്കം സത്യാഗ്രഹം. അപ്പോൾ ഗാന്ധിജി വൈക്കത്ത് എത്തിയ സംഭവം വിവരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കൃതി കൂടിയുണ്ട്. ഏതാണത്? ഓർമ്മക്കുറിപ്പ് എന്ന കൃതിയിലെ അമ്മ എന്ന കഥ. അടുത്തത് സവർണജാഥ. സവർണജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ആരാണ്? മന്നത്ത് പത്മനാഭൻ. സവർണജാഥ ആരംഭിച്ചത് 1924 നവംബർ 1-നാണ്. അപ്പോൾ സവർണ ജാഥ ആരംഭിച്ച വർഷം 1924 നവംബർ മാസം 1-ാം തീയതി. സവർണജാഥ സംഘടിപ്പിച്ചതോ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. സവർണജാഥ സംഘടിപ്പിച്ചത് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിച്ചത് ആർക്കാണ്? റാണി സേതു ലക്ഷ്മിബായിക്കാണ്. ആർക്കാണ്? റാണി സേതു ലക്ഷ്മിബായിക്ക്. എന്താണ് സമർപ്പിച്ചത്? വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതി മതഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിച്ചു. അടുത്തത് കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹം. ഏത് വർഷമാണ് കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹം നടന്നത്? 1930 അല്ലേ? 1930-ലെ ഉപ്പ് സത്യാഗ്രഹം. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? പയ്യന്നൂരും കോഴിക്കോടും. പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതോ അവരോ? മുഹമ്മദ് അബ്ദുറഹിമാനും പി കൃഷ്ണപിള്ളയും. മുഹമ്മദ് അബ്ദുറഹിമാനും പി കൃഷ്ണപിള്ളയും. അപ്പോൾ ഏത് സമരവുമായി ബന്ധപ്പെട്ടവരാണ്? ഉപ്പ് സത്യാഗ്രഹവുമായി അല്ലേ? ഒന്നുകൂടി പറയാം, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ പയ്യന്നൂർ, കോഴിക്കോട്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാനും പി കൃഷ്ണപിള്ളയും. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹം. 1931-ലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുക്കണമെന്ന് ക്ഷേത്രം ട്രസ്റ്റിയായിരുന്ന സാമൂതിരിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജി എന്താണ് ആവശ്യപ്പെട്ടത്? ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി, എല്ലാ ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്കുമായിട്ട് തുറന്നു കൊടുക്കണമെന്ന് ക്ഷേത്രം ട്രസ്റ്റിയായിരുന്ന സാമൂതിരിയോട് ആവശ്യപ്പെട്ടു ഗാന്ധിജി.
ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത് ആരാണ്? കെ കേളപ്പനാണ്. കെ കേളപ്പൻ. നേരത്തെ നമ്മൾ കേളപ്പന്റെ പേര് പറഞ്ഞു, എവിടെയാണ്? ഉപ്പ് സത്യാഗ്രഹത്തിൽ. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ മറ്റു നേതാക്കന്മാർ ആരൊക്കെയാണ്? പി കൃഷ്ണപിള്ളയും എ കെ ഗോപാലനും. പി കൃഷ്ണപിള്ള, എ കെ ഗോപാലൻ എന്നിവരാണ് ഗുരുവായൂർ സത്യാഗ്രഹം. എന്നാൽ ഉപ്പ് സത്യാഗ്രഹത്തിലോ കോഴിക്കോട് ജില്ലയിൽ മുഹമ്മദ് അബ്ദുറഹിമാനും പി കൃഷ്ണപിള്ളയും, പയ്യന്നൂർ കെ കേളപ്പൻ. അടുത്തത് കേരള ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം 1942-ലാണ് അല്ലേ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടക്കുന്നത്? നമുക്കറിയാം, കേരള ക്വിറ്റ് ഇന്ത്യ സമരം 1942. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത് 1942 ഓഗസ്റ്റ് മാസം 9-ാം തീയതിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കന്മാരാരൊക്കെയാണ്? M P Narayana Menon, K Kelappan, E Moidu Moulavi, A V Kuttimalu Amma. ഒന്നുകൂടി പറയാം, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കന്മാർ ആരൊക്കെയാണ്? M P Narayana Menon, K Kelappan, E Moidu Moulavi, A V Kuttimalu Amma. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് കേരളത്തിലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഗാന്ധിജിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെ. എപ്പോഴാണ്? 1919 മുതൽ 1947 വരെയാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന അപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം 1919 മുതൽ 1947 വരെ. അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്നത് ഗാന്ധിജിയാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്നത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ സമരരീതി അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹം, അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹ രീതിയാണ് ഗാന്ധിജിയുടെ സമരരീതി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം സബർമതി ആശ്രമമാണ്. മഹാത്മാ എന്നറിയപ്പെടുന്നതും ഗാന്ധിജിയാണ്. സമൂഹ പുനർനിർമ്മാണം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയാണ് അദ്ദേഹം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലുണ്ടായിരുന്ന കാലയളവ് 21 വർഷമാണ്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. ഇന്നത് ഇന്റർനാഷണൽ നോൺ വയലൻസ് ഡേ ആയാണ് ആചരിക്കുന്നത്. അതുപോലെ ജാനുവരി 9 പ്രവാസി ഭാരതീയ ദിവസം, ജാനുവരി 30 രക്തസാക്ഷി ദിനം. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാലവാസത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജാനുവരി 9. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിന്റെ ചലച്ചിത്ര ദൃശ്യാവിഷ്കാരം ഏതാണ്? ഗാന്ധിയാണ്. ഗാന്ധി. ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് അറ്റൻബറോ.
ഗാന്ധി സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാർ അവാർഡുകൾ 8 എണ്ണമാണ്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിതാനുഭവങ്ങളുടെ ചലച്ചിത്രാവിഷ്കാരം Making of Mahatma. Making of Mahatma സംവിധാനം ചെയ്തത് ശ്യാം ബെനഗലാണ്. ശ്യാം ബെനഗൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യകാല സമരങ്ങൾ ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് തുണിമിൽ സമരം, ഖേദ സത്യാഗ്രഹം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിൽ ആയേനെ എന്ന് പറഞ്ഞത് ആരാണ്? TH ബേബറാണ്. TH Baber. British ഭരണകാലത്തെ ക്ഷാമത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ റിച്ചാർഡ് സ്ട്രാച്ചി കമ്മീഷനാണ്. Richard Strachey commission. ഗാന്ധിജിയെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ ഗാന്ധിജിയെക്കുറിച്ചുള്ള മെയിൻ പോയിൻറ്റ്സൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ മെയിൻ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അടുത്തത് ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെക്കുറിച്ച് സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തിയത് ആരാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകം Poverty and Un-British Rule in India. Poverty and Un-British Rule in India. അപ്പോൾ നമ്മൾ സാമ്പത്തിക ശാസ്ത്രം എക്കണോമിക്സ് പഠിക്കുമ്പോൾ ദാദാഭായ് നവറോജിയെക്കുറിച്ച് പഠിക്കാറുണ്ട് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കൃതി ഏതാണ്? ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Poverty and Un-British Rule in India. എന്താണ് ചോർച്ചാ സിദ്ധാന്തം? അതായത് നമ്മുടെ ഇന്ത്യയെ എത്രമാത്രം ചോർത്തിക്കൊണ്ട് പോകുന്നു അത്രമാത്രം നമ്മൾ അത്രയും, അതായത് ഇവിടുത്തെ ബ്രിട്ടീഷുകാരുടെ റൂൾ എന്തായിരുന്നു? ഇന്ത്യയെ പരമാവധി ചോർത്തുക, ചോർത്തിക്കൊണ്ടുപോയിട്ട് ഇന്ത്യയുടെ പ്രോഡക്ട്സൊക്കെ ബ്രിട്ടനിൽ കൊണ്ടുപോയി നല്ല വിലയ്ക്ക് അത് സെയിൽ ചെയ്യുക, അവിടെ കൊണ്ടുപോയി വ്യവസായ ആവശ്യങ്ങൾക്ക് നമ്മുടെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുക, നമ്മളെ പരമാവധി ചോർത്തുക, ഇന്ത്യയിൽ നിന്ന് ചൂഷണം ചെയ്യുക, എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. അങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് ചെയ്തിട്ട് ഇന്ത്യ ചോർത്തെടുക്കുന്ന അവരുടെ രീതിയുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചാണ് ദാദാഭായ് നവറോജി പറഞ്ഞത്. ഈ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ അവർ ചുമത്തിയ ഭയങ്കരമായ നികുതി, ഇവിടെ നിന്നുള്ള എക്സ്പോർട്ടിങ്, അതുപോലെ നമ്മുടെ പ്രൊഡക്ട്സ്, നമ്മുടെ കൃഷിയൊക്കെ ഭയങ്കരത്തിൽ ചോർത്തിയെടുക്കുക, അതുകൊണ്ട് ഇന്ത്യക്കുണ്ടാവുന്ന ആ ഒരു ദാരിദ്ര്യം, അതിനെക്കുറിച്ചാണ് അദ്ദേഹം ചോർച്ചാ സിദ്ധാന്തത്തിൽ പ്രതിപാദിച്ചത്. അപ്പോൾ ദാദാഭായ് നവറോജി ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് കൂടി അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം. അതുവരേക്കും ഇത്രയും കാര്യങ്ങൾ അടിവരയിട്ട് തന്നെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ.